Plant Hub-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അർജൻറ്റായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അഡീനിയം പ്ലാന്റിൻ്റെ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച തന്നവരുടെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ പ്ലാന്റും വിട്ടു. അപ്പം ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും പ്ലാന്റ്സ് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പിന്നെ ഇടുന്ന അപ്ഡേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വാട്സപ്പിലൊക്കെ ഇടുന്നതാണ്. അപ്പം നിങ്ങൾ ദയവായിട്ട് എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അയക്കുന്ന ബോക്സിൽ നോക്കിയിട്ടാണ് നിങ്ങളുടെ അയച്ചു എന്ന് ഞാൻ കൺഫേം ചെയ്തിട്ട് ഞാൻ പേര് ഇട്ട് തരുന്നത്. അപ്പം ചിലവർക്ക് ഇൻപോസ്റ്റിൻ്റെ മെസ്സേജ് വരും വന്നിട്ടില്ല എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാനങ്ങനെ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ നമ്മൾക്ക് പിന്നെ ഇതിൽ ലിസ്റ്റ് പബ്ലിക് ആക്കുന്നത് നമ്മളെ കോംബോ വാങ്ങുന്നവരുടെയാണ്. വൺ നയൻറ്റി ഫൈവിൻ്റെ വാങ്ങുന്നവരുടെ അങ്ങനെ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല, അത് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കിട്ടും. പക്ഷേ കോംബോ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവും. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ലിസ്റ്റ് പബ്ലിക്കായിട്ട് ഇടുന്നത്. പിന്നെ ചിലപ്പം നമുക്ക് സമയക്കുറവ് മൂലം നമുക്ക് നമ്മൾ എൻ്റെ സ്റ്റാഫ് സത്യം പറയാമല്ലോ രണ്ട് മൂന്ന് ദിവസമായി അവരൊരു ദിവസം വന്ന് പിന്നെ പോയി. അവർക്ക് തീരെ വയ്യ, അവർക്ക് ചെറിയ കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് ചെറിയ നമ്മളെ പ്രായം എൻ്റെ പ്രായമൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. പക്ഷേ വയ്യ, അവർ മെഡിക്കൽ കോളേജിലാണ്, കോഴിക്കോടാണുള്ളത്. അപ്പോൾ അവർ വരാതിരിക്കുന്നത് കൊണ്ടും പിന്നെ ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്ക് ഓഫ്ലൈനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് എനിക്ക് കോൾ എടുക്കാൻ പറ്റാത്തത്. ദയവായിട്ട് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് ഞാൻ അപ്ഡേഷനൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നിലവിൽ പിന്നെ എല്ലാവർക്കും അഥവാ ഓർഡർ പ്ലേസ് ചെയ്യാൻ ഞാൻ പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എപ്പോഴാണെങ്കിലും പ്ലാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കോംബോ ഓഫറിൽ അതേപോലെ തന്നെ പ്ലാൻസ് ഞാൻ അയച്ചു തരും. രണ്ടാമത്തെ കാര്യം, പ്ലാന്റ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നോട് പറയാം, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുമെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരാഴ്ചത്തെ ഗ്യാപ്പാണ്. നമ്മളൊരു ഓർഡർ പിന്നെ ഇതുപോലെ ഡാമേജ്ഡ് പ്ലാന്റിൻ്റെ ഒരു ഒരെണ്ണം തന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരാളുടെ ഒരു പിന്നെ ലിസ്റ്റ് ഒരു പേര് തന്നു കഴിഞ്ഞാൽ ഇത്ര പ്ലാന്റിൻ്റെ പോയി എന്ന് പറഞ്ഞിട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ പിറ്റത്തെ ആഴ്ചയാണ് അയക്കുക. അല്ലെങ്കിൽ ഈ ആഴ്ച വിടാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ തിങ്കളാഴ്ചയാണ് അയക്കുക. ദയവായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ ഡാമേജ് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ തിരക്കിലായി പോയി. കാരണം ഞാനങ്ങനെ പിന്നെ ഫോൺ എടുക്കാതിരിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, ഇന്ന പോലെ എനിക്ക് ഇഷ്യൂസ് വന്നു. അവർ അവധി എടുക്കുന്നത് അവർക്ക് വയ്യാതെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പുതിയ ഒരു സ്റ്റാഫ് വരുന്നത് വരെ നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പുതിയ അത് ഓർഡർ തന്നിരിക്കുന്ന ആൾക്കാരുടെ വിട്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ റിസീവ് ആയിട്ടില്ലെങ്കിൽ അഥവാ ഇൻപോസ്റ്റിൻ്റെ മെസ്സേജ് വന്നില്ല വന്ന് കണ്ടില്ല എങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഇന്ന പോലെയാണ് മെസ്സേജ് പിന്നെ കണ്ടിട്ടില്ല എന്ന്. ചിലപ്പോൾ രണ്ട് ദിവസം എങ്ങാനും ഞാൻ അൺറീഡായിട്ട് കണ്ടാലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം എന്താണോ നിങ്ങൾ മിസ് കോൾ അടിച്ച് വെച്ചാലും മതി, ഞാൻ നിങ്ങൾക്കത് ഉറപ്പായിട്ട് ഞാൻ പരിഹരിച്ച് തരും. നിങ്ങളെന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഓർഡർ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങളെനിക്ക് പിന്നെ ഓർഡർ ഇട്ടാൽ മതി. പേയ്മെൻറ്റ് ഇട്ട് തരുമ്പോഴാണ് നിങ്ങൾക്ക് ടെൻഷൻ ആവുന്നത്. ഞാൻ പറയുമ്പോൾ എനിക്ക് പേയ്മെൻറ്റ് ഇട്ട് തന്നാൽ മതി കേട്ടോ.
റീസെയിൽ ചെയ്യുന്നവർ പിന്നെ നമ്മൾ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് അയക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അത് ഇതൊരിക്കലും ഞാനൊരു അഹങ്കാരം കൊണ്ട് പറയണതല്ല. എനിക്കൊരു ഓർഡറുണ്ട്, എന്നാൽ നമ്മൾ ആ ഒരു ലിസ്റ്റ് പ്രകാരമാണ് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ അയച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ നമുക്കത് വീണ്ടും ടെൻഷൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ റീസെല്ലേഴ്സ് അടുത്ത ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ഞാൻ അറിയാതെയൊക്കെ റീസെല്ല് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അത് ഓരോരുത്തർ ഏറ്റെടുത്ത് ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ചെയ്യുന്നതാണ്. പക്ഷേ കസ്റ്റമറോട് വ്യക്തമായിട്ട് പറയുക, നമ്മളിങ്ങനെ അയക്കുന്നതാണ്. പതിനഞ്ച് ദിവസം മിനിമം ടൈം പറഞ്ഞിട്ട് വേണം ഓർഡർ എടുക്കാൻ. അതപ്പോൾ അതേപോലെ അറബിക്കൻ വെറൈറ്റി കഴിഞ്ഞ ബാച്ചിൽ വന്നവർക്കുള്ള ഡാമേജ്ഡ് പ്ലാന്റ് ആർക്കാണോ വന്നത്, ബൾക്കൊക്കെ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ ഡാമേജ്ഡ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല വിലേന്റെ പ്ലാന്റാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഞാനത് റീപ്ലേസ് ചെയ്തിട്ട് ഇട്ട് തരും. നിങ്ങളെനിക്ക് ദയവായിട്ടൊരു മിസ് കോൾ അടിച്ചിടുക. ഇന്ന് മുതലാണെങ്കിൽ നിങ്ങളൊരു മിസ് കോൾ അടിച്ചിട്ടാൽ മതി. എനിക്ക് ഡാമേജസ് ആണോ അല്ലെങ്കിൽ ഇനി ഇഷ്യൂ ആണോ കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവും.